ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദുവിനെ കാണിച്ചും കൊണ്ടാണ് എപ്പിസോഡ് തുടരുന്നത്. ഇന്ദു ആണെങ്കിലും പൊട്ടിക്കരഞ്ഞും കൊണ്ട് തൻ്റെ വീട്ടിലോട്ട് വരികയാണ്. ഈ സമയം അവിടോട്ട് ഗോകുൽ വരികയാണ്. എന്തിനാണ് നീ കരയുന്നത്? നീ സമാധാനത്തിന് വേണ്ടി അമ്പലത്തിൽ പോയിട്ട് കരഞ്ഞും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമെന്താ? എന്താ അതിനിടയ്ക്ക് സംഭവിച്ചത്? ഒന്നുമില്ല ഏട്ടാ എന്നും പറഞ്ഞ് വീണ്ടും ഇന്ദു കരയുമ്പോൾ, മോളെ നീ കരയിലടി, കാര്യം ഈ ഏട്ടനോട് പറ എന്ന് പറയുമ്പോഴേക്കും ഇന്ദു അവിടെ നിന്ന് പോയിട്ടോ. അപ്പോഴാണ് ഹേമന്തും ഈ പറയുന്ന മന്ദാകിനിയും കൂടി കടന്നു വരുന്നത്. അങ്ങനെ ഹേമന്തും മന്ദാകിനി ഇതൊക്കെ കണ്ടു നിൽക്കുന്നു. പിന്നീട് ഇന്ദു പോയതിനു ശേഷം തൻ്റെ ഏട്ടൻ്റെ അടുത്ത് സച്ചിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. സച്ചി, എൻ്റെ മകൻ്റെ പൂജയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ജ്യോത്സ്യൻ പറഞ്ഞത് പ്രകാരം തന്നെ എല്ലാം ഭംഗിയായി നടന്നിരിക്കുന്നു. ഇനി എൻ്റെ മകൻ്റെ കല്യാണ ഭാഗ്യം എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പറയണേ, നിങ്ങളുടെ മകൻ്റെ കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ വല്ല ന്യൂസിലോ ഓൺലൈനിലോ എന്തെങ്കിലും കൊടുത്ത് ഇടൂ. അത് കൊടുത്തിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഹേമന്തിൻ്റെ കല്യാണം നടക്കും. അതല്ലടാ നിന്റെ മകൾ എന്ന് പറയുമ്പോൾ, അതെ, ഇന്ദു എപ്പോഴും ഈ ഹേമന്തിനെ ഒരു ആങ്ങളെ പോലെയാണ് കണ്ടിട്ടുള്ളത്. ഗോകുലും ഹേമന്തും ഒരുപോലെയാണ് അവൾക്ക്. ആ സമയം എങ്ങനെ ഹേമന്ത് ഈ പറയുന്ന ഇന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടും? ചേച്ചി തന്നെ പറ. അതുകൊണ്ട് ഇത് വെറുതെ മോഹിക്കണ്ട ഹേമന്ത്, നിന്റെ അമ്മയോട് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് നീ വന്ന വഴി തന്നെ പോവാൻ നോക്ക്. അത് കേൾക്കുന്ന ഹേമന്ത്, ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരികയുള്ളൂ എന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് ഞാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്, എന്നാൽ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് മന്ദാകിനി പറയുന്നുണ്ട്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എന്തായാലും അതെന്തോ ആയിക്കോട്ടെ എന്നും പറഞ്ഞു പോകുന്നു. പിന്നീടാണെങ്കിൽ അമ്പിളിയെ അനുപമയാണ് കാണിക്കുന്നത്. അനുപമ പറയണേ, ഞാൻ രണ്ടു മൂന്ന് ദിവസം ഈ പറയുന്ന വിനയന്റെ വീട്ടിൽ നിൽക്കാൻ എന്നൊക്കെ കരുതി പോയതാണ്, പക്ഷേ അവിടെ ഞാൻ നിൽക്കേണ്ടതായി എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ അമ്പിളി പറയണേ, നീ ഭാഗ്യവതിയാണ്, പഴയതുപോലെ ആരെയും നിനക്ക് പേടിക്കേണ്ടതില്ല, ഭയക്കേണ്ടതില്ല, നല്ല സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഇരിക്കാമല്ലോ. കാരണം ആരെ പേടിക്കണം, അടി കിട്ടുകയോ അതുപോലെ തന്നെ ആരുടെയും വഴക്ക് കേൾക്കുകയോ ഒന്നുമില്ല. സ്വന്തമായ ഒരു വീടുണ്ട്, എല്ലാം ഉണ്ട് നിനക്ക്. അതുകൊണ്ട് നിനക്ക് ഇനി ഒരു പേടിയില്ല. നിന്റെ മകളെ മകനെ നോക്കാൻ ഭാനുമ്മയുമുണ്ട്, പിന്നെ എന്തിനു പേടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പറയേണ്ടത് പറയണ്ടേ? കാരണം അമ്മ മരിച്ചതിന് ശേഷം നിങ്ങളെയൊക്കെ വളർത്തിയത് ഞാനാണ്, ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന്. ഇപ്പോഴും എൻ്റെ ചുമതലകളൊന്നും കഴിഞ്ഞിട്ടില്ല, ഇന്നും എനിക്കൊരു വീടായിട്ടില്ല, ഇപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്കുന്നു, ഞങ്ങൾക്ക് സ്വന്തമായി ഒന്നും പറയാനില്ല, എന്തിന് എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ജോലി പോലെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയണിട്ടോ. അതൊക്കെ കേൾക്കുന്ന അനുപമക്ക് കാര്യങ്ങൾ പിടികിട്ടി. അങ്ങനെ പിന്നീട് എന്തായാലും അച്ഛനോട് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രയും കാലം കുടുംബത്തിന് വേണ്ടി ജീവിച്ചു, ഇനി എനിക്കും എൻ്റെ മോൾക്കും വേണ്ടി ജീവിക്കണം രഘുവേട്ട, അതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് രഘുവേട്ടന് ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ട്. ആ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങളൊരു കരക്ക് പറ്റും. എന്തായാലും അച്ഛനോട് സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് അച്ഛൻ എന്താ പറഞ്ഞത് എന്ന് അനുപമ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ആ ദാസങ്ങളാണ് സംസാരിച്ചത്, അച്ഛൻ എല്ലാത്തിനും ധൈര്യം കൊടുത്തിട്ടുണ്ട്, എന്തായാലും മുന്നോട്ട് പോവാ എന്നുള്ള ആ ഒരു അഭിപ്രായം തന്നെയാണ് അച്ഛന്. എന്നാ പിന്നെ അമ്പിളി ചേച്ചി എന്തിനാ പിന്നെ ഈ എണ്ണിപ്പറിച്ചിലൊക്കെ, അതൊക്കെ നിർത്തായിരുന്നില്ല. അത് കേട്ടോടെ തന്നെ അമ്പിളി പറയണേ, ഇപ്പൊ എന്റെ പേടി അതല്ല, ദയയും ശബരി എന്തിനാണ് ഇവിടോട്ട് വന്നിരിക്കുന്നത് എന്നുള്ള പേടിയാണ്. അത് കേട്ടിട്ടും തന്നെ അനുപമക്ക് കാര്യങ്ങൾ പിടികിട്ടി. അവർ വന്ന കാര്യം എന്തെന്ന് അനുപമക്ക് അറിയട്ടോ. അനുപമ അവിടെ നിന്ന് ചൂളുന്നു. എന്നാൽ ഈ സമയം ഇവർക്കുള്ള ചായ എടുത്ത് നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അവരുടെ മുന്നിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം രഘു പറയുന്നുണ്ട്, വിഷു കച്ചവടം കച്ചവടം തന്നെയാണ്, അതിന് എന്തായാലും കാര്യങ്ങൾ ഏർപ്പാട് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ദയ പറയാണ്, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് അച്ഛൻ്റെ സഹായം ചോദിച്ചിട്ടാണ്. അപ്പൊ അവിടെ അമ്പിളി എത്തിയിട്ടോ ചായയൊക്കെ കൊടുക്കാണ്. അച്ഛൻ്റെ സഹായത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞങ്ങൾക്ക് ഈ വിഷു കഴിഞ്ഞായിട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഞങ്ങൾക്കൊരു കച്ചവടം കിട്ടില്ല. കാരണം ഈ കൊല്ലത്തിലൊരു ബിസിനസ് നടക്കുന്നത് വിഷുവിനാണെന്ന് രഘുവേട്ടനും അറിയാലോ, നല്ലൊരു ബിസിനസ്സാണ് വിഷുവിന് കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് അച്ഛൻ ഇപ്പൊ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ബിസിനസ് മെച്ചപ്പെട്ടാൽ അച്ഛന് തിരികെ പണവും കൊടുക്കാം എന്നൊക്കെ പറയണേ. എന്നിട്ട് അച്ഛനെ കാണാനാണ് ഞാൻ കാത്തു നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അമ്പിളിയുടെ സ്വഭാവം അങ്ങനെ മാറി വരുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ അനുപമ, അതേ അമ്പിളി ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നാൽ നമുക്ക് എന്തായാലും അടുക്കളയിൽ ഇവർക്കുള്ള ഉച്ചക്കത്തുള്ള ഊണൊക്കെ റെഡിയാക്കാം, അമ്പിളി ചേച്ചി എന്നെ ഒന്ന് സഹായിക്കാൻ വരുമോ എന്നൊക്കെ പറഞ്ഞ് അമ്പിളിയെ വിളിച്ച് കൊണ്ടുപോകാൻ കേട്ടോ. ഈ സമയം രഘുവിൻ്റെ മുഖത്ത് നല്ലൊരു മുഷിപ്പ് തന്നെയുണ്ട്. എന്താണ് അമ്മാവൻ പറയുന്നതെന്ന് കാത്തു നിൽക്കാൻ വേണ്ടി രഘുവും കാത്തിരിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സത്യനെയും ശ്യാമിനെയും കാണിക്കുന്നത്. ഇവര് രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചും കൊണ്ട് നിൽക്കാണ്. അപ്പൊ സത്യം പറയുന്നുണ്ട്, എന്തായാലും താൽക്കാലിക പ്രതിവിധി ആയിട്ടുണ്ട്. അത് കേൾക്കുന്ന ശ്യാമ പറയണേ, എനിക്കതൊരു പ്രതിവിധിയായി തോന്നുന്നില്ല, എന്തായാലും താൽക്കാലികം സത്യം പറഞ്ഞതുപോലെ. അപ്പൊ സത്യം പറയണേ, ഇത് ആകെ കുഴഞ്ഞു മറിയാനാണ് പോകുന്നത്. രണ്ടുപേരും വാശിക്ക് വിട്ടുകൊടുക്കില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരവും അടിയും പിടിയൊക്കെ ഉണ്ടാവാനാണ് ചാൻസ് എന്നാ എനിക്ക് തോന്നുന്നത്. അതെന്താ നീ അങ്ങനെ പറയുന്നതെന്ന് ശ്യാമ സത്യനോട് ചോദിക്കുമ്പോ ഇന്ദ്രേട്ടന് കട വിട്ടുകൊടുക്കില്ല, എന്നാ അനുവടുത്തി ഒട്ടും കുറയില്ല, അമ്മയാണെങ്കിൽ പിന്നെ പറയാനുമില്ല. അതുകൊണ്ടൊരു വഴക്ക് ഞാനിവിടെ കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ ഗോകുല് കാണാൻ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഗോകുലാണെങ്കിൽ ആകെ ഉറഞ്ഞു തുള്ളിയിട്ടാണ് നിൽക്കുന്നത്. ഗോകുല് പറയണേ, അവിടെ സത്യ, നിന്റെ മനസ്സിലുള്ള ഉദ്ദേശം എന്താണ്? നീ നിന്റെ ഭാര്യയും ടൂറ് പോയി അവിടെ നിന്ന് അടികൂടി വന്നത് എൻ്റെ പെങ്ങള് കാരണമാണ്. അത് കേട്ടോടൻ തന്നെ ഇതെന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതാര് നിന്നോട് പറഞ്ഞു? ആര് പറഞ്ഞു എന്ന് നിൽക്കട്ടെ, നീ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയും. അയ്യോ അതൊന്നല്ല എന്ന് പറയുമ്പോ, എന്നാ ഇതൊക്കെ നിന്റെ അമ്മയാണ് പറഞ്ഞത്. എത്രയെന്ന് വെച്ചിട്ടാ നിന്റെ അമ്മയെ സഹിക്കുന്നത്? നിന്റെ അമ്മ എൻ്റെ പെങ്ങളെ വേദനിപ്പിച്ചെന്നും സത്യനെ വേണമെങ്കിൽ ഇങ്ങനെ പ്രതിഭയെ വേദനിപ്പിക്കണ്ട, എന്നോടൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സത്യൻ നീ പറയുന്ന ഇന്ദുവിനെ കല്യാണം കഴിക്കുന്നു എന്നൊക്കെ അവളുടെ മുഖത്ത് അടിച്ച് പറയുകയും പിന്നീട് സത്യന്റെ ജീവിതം തകർക്കാൻ ഇന്ദു നടക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ ആകെ തകർന്നു. ഞാൻ ഒരുപാടായി നിന്റെ അമ്മയുടെ ഈ മനുഷ്യനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഈ സ്വഭാവമുണ്ടല്ലോ, ഇന്നൊന്നിനെ തുടങ്ങിയതല്ല, ഞാൻ ആ സ്ത്രീയെ എന്തെങ്കിലും ചെയ്തു പോവും. എൻ്റെ പെങ്ങൾ എന്നോട് ഇതെല്ലാം തുറന്നു പറയുക, എപ്പോഴെങ്കിലൊക്കെ എൻ്റെ പെങ്ങൾ മനസ്സ് എന്നോട് മാത്രമേ തുറക്കാറുള്ളൂ. ആ തുറക്കുന്ന കൂട്ടത്തിലാണ് ഇത് പറഞ്ഞത്. പക്ഷെ അവൾ ആ പറഞ്ഞ സമയം തന്നെ എന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുകയും ചെയ്തു. സുശീലയോട് ഇത് ചോദിക്കാൻ പോയരുത്, അല്ലെങ്കിൽ നിന്റെ അമ്മയുണ്ടല്ലോ ഞാൻ എന്തെങ്കിലും ചെയ്തിരുന്നു, കടന്ന കൈ എന്നെ കൊണ്ട് ചെയ്യിക്കരുതട്ട സത്യ. മനുഷ്യൻ അല്ലെങ്കിൽ തന്നെ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്, ഞങ്ങളുടെ പെങ്ങളുടെ കണ്ണുനീരിനെ അറുതി കിട്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യൻ പറയണേ, ഒരിക്കലും ഞാനല്ലല്ലോ ഞാൻ നിങ്ങളുടെ പെങ്ങളെ വേണ്ടെന്ന് വെച്ചതല്ലേ, അല്ലാതെ നിങ്ങൾ എന്നെ വേണ്ടെന്ന് വെച്ചതല്ലല്ലോ. ഇവിടെ ഇപ്പൊ ഇന്ദുവിന് ഈ പറയുന്ന പയ്യൻ നന്നു എന്ന് തോന്നിയപ്പോഴല്ലേ ഈ വിവാഹം നമ്മൾ വേണ്ടെന്ന് വെച്ചത്. അതൊക്കെ അറിഞ്ഞിട്ട് നിന്റെ അമ്മ എന്താ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എൻ്റെ അമ്മ പലതും സംസാരിക്കുക, എൻ്റെ അമ്മയുടെ സംസാരമല്ലല്ലോ, എൻ്റെ സംസാരമല്ലേ. ഇന്ദു എന്നും എൻ്റെ പെങ്ങളാണ്, ആ സ്ഥാനത്ത് തന്നെ ഞാൻ കാണുകയുള്ളൂ. പിന്നെ എൻ്റെ അമ്മ ഇനി ഈ പേരും പറഞ്ഞ് നിന്റെ വീട്ടിലോട്ട് എന്തായാലും വരില്ല, അതിനുള്ള പ്രതിവിധിയൊക്കെ ചെയ്യാൻ എനിക്കറിയാമെന്നും പറഞ്ഞിട്ട് ഗോകുലിനെ തൽക്കാലത്തേക്ക് തണുപ്പിച്ചു വിടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മാഷ് വന്നിരിക്കുകയാണ്. മാഷ് വന്നിട്ട് മാഷിനോട് ദയ പറയണേ, അച്ഛാ എന്നെ അന്ന് മിഥുൻ തട്ടിക്കൊണ്ടു പോയപ്പോ ഇരുപത് ലക്ഷം രൂപ അച്ഛൻ തന്ന് സഹായിക്കാന്ന് പറഞ്ഞപ്പോ ഈ ശബരിയേട്ടൻ അത് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും കൂടി ആ ഉത്തരവാദിത്തം അച്ഛന് തന്നെയാണ്. എന്നെ തട്ടിക്കൊണ്ടുപോയ ഇരുപത് ലക്ഷം കൊടുക്കേണ്ടത് അച്ഛനാണല്ലോ. അത് കേൾക്കുന്ന മാഷിന് ദേഷ്യമൊക്കെ പിടിക്കുന്നുണ്ട്, അമ്പിളിക്കുമുണ്ട്, മറ്റുള്ളവർക്കും ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ശബരി പറയാ, എന്താ ദയ നീ പറയുന്നത്? അല്ല ശബരിയേട്ട, പറയേണ്ടത് പറയണ. അച്ഛനായിരുന്നല്ലോ അന്ന് ഇരുപത് ലക്ഷം രൂപ തരേണ്ടത്. അമ്പത് ലക്ഷം അനുചേച്ചിക്ക് കൊടുത്തു, ഇരുപത്തഞ്ച് ലക്ഷം അനുചേച്ചി ഈ പറയുന്ന രഘുവേട്ടനെ കടബാധ്യത തീർക്കാൻ കൊടുത്തു. അത് കേൾക്കുന്ന അമ്പിളി അങ്ങ് ദേഷ്യം പിടിക്കാണ്. എന്താ നീ പറഞ്ഞത്? ഇരുപത്തഞ്ച് ലക്ഷം ഞങ്ങളുടെ കടബാധ്യത തീർക്കാൻ തന്നു എന്നോ? ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടബാധ്യത എങ്ങനെയുണ്ടായത്? അതും കൂടി പറയടേ. നിങ്ങൾക്കെല്ലാവർക്കും കുടുംബം പോറ്റു വളർത്താൻ വേണ്ടി രഘുവേട്ടൻ ഒരു ബിസിനസ് ഇട്ടു, അത് പൊട്ടുമ്പോൾ എല്ലാവരും അതിൽ ബാധ്യസ്ഥരാണ്. അത് നിങ്ങൾ എന്താ ചിന്തിക്കാത്തത്? ഞങ്ങൾക്ക് വേണ്ടി മാത്രം അധ്വാനിച്ചതൊന്നല്ലല്ലോ, രഘുവേട്ടൻ ഉണ്ടാക്കിയതല്ല, ആ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ ഒഴുക്കിയിരിക്കുന്നത്. അപ്പോഴേക്കും അവിടെ ഉടൻ തന്നെ ദയോട് പറയണേ, ദയ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ ഒരു വഴക്കിന് വന്നതാണോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും മാഷി, അമ്പിളി നീ ഒന്ന് വായടക്ക്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഇവിടെ എല്ലാവർക്കും പൊള്ളൂ. ഞാനും ഈ ഇരിക്കുന്ന മനുഷ്യനും വേസ്റ്റ് ആണല്ലോ, എല്ലാവരുടെയും ബാക്കിയുണ്ടെങ്കിൽ അത് മിച്ചം കഴിക്കുന്നവനാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അങ്ങനെ ശബരി പറയണത്, അമ്പിളി ചേച്ചി ഒരിക്കലും ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടല്ല വന്നത്. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വിഷു വരെ ഒരു സഹായം അത്രേ വേണ്ടുള്ളൂ. വിഷു കഴിഞ്ഞാൽ കച്ചവടം ഇറക്കിയ മുതൽ ഇങ്ങ് തിരിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോഴച്ഛനെ തിരികെ പണം കൊടുക്കാം എന്ന് ദയ പറഞ്ഞപ്പോൾ വന്നതാണ്. ഒരിക്കലും രഘുവേട്ടന്റെ ബിസിനസ് തകർത്തും കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് വേണ്ടെന്ന് ശബരി പറയണം കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന ദയയുടെ മുഖമൊക്കെ മാറി മറിയുന്നുണ്ട്. ഈ സമയം അമ്പിളി പറ അമ്പിളി സംസാരിക്കാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ മാഷിന്റെ അഭിപ്രായം കൂടി അറിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പം മാഷ് പറയണേ, ആ എന്തായാലും ഒരു ബിസിനസ്സൊക്കെ രഘു തുടങ്ങുമ്പോൾ അതിൻ്റെതായ സമയവും സാവകാശമൊക്കെ വേണമല്ലോ. ആ സാവകാശം കൊണ്ട് ഇവർക്ക് ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറയുമ്പോഴേക്കും അമ്പിളി അങ്ങ് പൊട്ടിട്ടോ. അമ്പിളി ആകെ പൊട്ടിച്ചിതറാണ്. അമ്പിളിക്ക് അങ്ങ് ദേഷ്യം വരാണ്. അമ്പിളിയോട് പറയണേ, നിങ്ങൾ ഇനി എന്ത് കാണാനാണ് ഇരിക്കുന്നത്? ഞാൻ പോകുന്നു, നിങ്ങൾ വരുന്നോ? എന്ത് കാണാനാണ് നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ട ആവശ്യം? എല്ലാവരുടെയും വേസ്റ്റ് തന്നല്ലേ നിങ്ങളുടെ പണി. ഈ വിഷുവിന് നിങ്ങൾക്ക് അത് തന്നെയാണ്. കുടുംബത്തിന് വേണ്ടി മരിച്ചു മരിച്ച് ലാസ്റ്റ് എല്ലാവരുടെയും കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തരും, അതിൽ മിച്ചമുള്ളത് എന്തെങ്കിലും തരും. വരുന്നുണ്ടോ? എനിക്ക് എൻ്റെ മകളെ അന്തസ്സായി വളർത്തണം എന്നൊക്കെ പറഞ്ഞ് തൻ്റെ ബാഗും പെട്ടിയൊക്കെ പാക്ക് ചെയ്യുമ്പോൾ അനുഭവം പറയുന്നുണ്ട്, ദേ അമ്പിളി ചേച്ചി ഇങ്ങനെ എടുത്ത് ചാടി സംസാരിക്കില്ല, ഇങ്ങനെ എടുത്ത് ചാടി പെരുമാറില്ലേ, അച്ഛൻ്റെ സ്ഥാനമാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇവിടെ അച്ഛൻ തന്നിരിക്കുന്നത്, അത് നിങ്ങൾ ഓർക്കണം. ആടി എല്ലാം എനിക്കറിയാം, എന്നാ എനിക്ക് മനസ്സിലായി, നിനക്കൊരു വീടായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊട്ടിച്ചീറ്റുന്നുണ്ട്. പിന്നീട് അമ്പിളി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അങ്ങനെ അമ്പിളിയോട് പറയുന്നുണ്ട് പോവല്ലേ എന്ന് ദയയും ഈ പറയുന്ന അനുപമയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അമ്പിളി കേൾക്കില്ല. പിന്നീട് എല്ലാം കണ്ട് ശബരി വേണ്ടിയിരുന്നില്ല എന്ന ഭാവത്തിലും മാഷാണെങ്കിലോ ആകെ ബുദ്ധിമുട്ടിലാവുക കേട്ടോ. സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. കാരണം മാഷ് പറഞ്ഞ വാക്ക് എന്റെ അടുത്തോട്ട് ശബരി ആദ്യമായാണ് കൈനീട്ടി വരുന്നത്, ഇന്നേ വരെ ശബരി വന്നിട്ടില്ലെന്ന് പറഞ്ഞ വാക്കും ആകെ പ്രതിസന്ധിയിലാവുക കേട്ടോ മാഷ്. പിന്നീട് രഘു ആണെങ്കിലോ തന്റെ ഭാര്യ പോകുന്നത് നോക്കി നിൽക്കേണ്ട ആ ഒരു അവസ്ഥയും രഘു രഘുവിനുണ്ടാവുകയാണ്. അങ്ങനെ അമ്പിളി ഗേറ്റിന് വെളിയിൽ വണ്ടിക്കും കാത്തു നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.